ഇന്നുണ്ടല്ലോ നമ്മൾ ഒരു പുതിയ തയ്യൽ ടിപ്പാണ് കാണാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കോൾഗേറ്റിന്റെ ഒരു ഒഴിഞ്ഞ ബോക്സ് എടുത്തിട്ടുണ്ട്. ഇത് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഏതെങ്കിലും ഒരു കാർഡ്ബോർഡിന്റെ പീസാണ് നമ്മൾക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആദ്യമേ പറയാം, സർപ്രൈസ് അങ്ങ് പൊളിക്കുവാണ് കേട്ടോ. നമ്മൾ ഇന്നേ ആം ഹോൾ കേർവ് സ്കെയിൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാനൊന്ന് ഫ്ലിപ്കാർട്ടിൽ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഐറ്റം ആണ് നമ്മൾ ഇന്ന് ഒരു രൂപ പോലും മുടക്കാതെ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പ്രൈസ് കണ്ടോ, 222. ഇത് ടൈലേഴ്സിനുള്ള ഒരു അടിപൊളി ഒരു ഐറ്റം ആണ്. അപ്പൊ എല്ലാവരും ചിലവരൊക്കെ മേടിച്ച് കാണും, പക്ഷെ മേടിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ പൈസ ഒന്നും കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്കിത് വീട്ടിൽ തന്നെ ഇതുപോലത്തെ ഒഴിഞ്ഞ ഒരു ബോക്സ് വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ നമ്മൾക്കിതൊന്ന് പൊളിച്ചെടുക്കാം. എവിടെയോ ഇതിൻ്റെ ഒരു ഒട്ടിച്ച പാട്, ഇതുപോലെ ഇങ്ങനെ ഒരു ഒട്ടിച്ച പാടുണ്ടാവും. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ കൈക്കൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇതിനെ ഒന്ന് നിവർത്തി അങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുക. ഇത് നമ്മൾക്ക് ആവശ്യമില്ല. ഇത്രയും ഭാഗം മാത്രമാണ് നമ്മൾക്കിതിനായിട്ട് വേണ്ടത്. ഈ ഒരു പാർട്ട് മുകളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇതിൽ കുറച്ച് അളവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് നല്ല ഭംഗിയുള്ള ആ ഒരു ഷേപ്പിൽ ഈ ഒരു ആം ഹോൾ സ്കെയിൽ നമ്മൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യമേ നമ്മൾക്ക് ചെയ്യേണ്ടത് ഒരു 8 ഇഞ്ച് വീതിയാണ് നമ്മൾക്കിതിന് ഫുള്ളായിട്ട് വേണ്ടത്. അപ്പോൾ ദേ ഞാനിതിൻ്റെ ഈ ഭാഗത്തുനിന്ന് തന്നെ, ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഇവിടെ ഇല്ലാന്നും പറഞ്ഞിട്ട് നമ്മൾക്ക് ഒരുവിധ കുഴപ്പവുമില്ല. ഈ അറ്റത്തുനിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് നമ്മൾക്ക് വേണ്ട വീതി എന്ന് പറയുന്നത് 8 ഇഞ്ച്. 8 ഇഞ്ചാണ് നോർമലി നമുക്ക് എല്ലാവർക്കും കൈവണ്ണം വരുന്നത്. ആ 8 ഇഞ്ചിൽ ഞാനിങ്ങനെ ഒരു മാർക്കിങ് കൊടുത്തിട്ട് ഇത് നേരെ താഴേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതിനെ ഒന്ന് രണ്ടായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. അതായത് നമ്മൾക്ക് 3.5 ഇഞ്ചാണ് എന്തായിട്ട് വരുന്നത്, കൈക്കുഴി ലെങ്ത് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അത് ദാ ഇവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു 2 ഇഞ്ച്, അപ്പൊ മൊത്തത്തിൽ 3.5 ഇഞ്ച്. മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച്, ബാലൻസ് 1.5 ഇഞ്ച്. ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് സെപ്പറേഷൻ കൊടുത്തിട്ട് ഇതും ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ ഒന്ന് വരച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇതുപോലെ ഇവിടെയും വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ദാ ഇവിടെയും വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരും ഇതിൽ തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ, സാധാരണ ബുക്കിന്റെ പേപ്പർ ഉണ്ടല്ലോ, അതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ നല്ല കട്ടിക്കടലാസിൽ ചെയ്ത് എടുത്താൽ മതി. തുണിയൊക്കെ ആണെങ്കിൽ വളഞ്ഞു പോകും. അതുപോലെ സാധാരണ പേപ്പർ ആണെങ്കിലും നമ്മൾക്കത് ഉപയോഗിക്കാൻ പിന്നെ എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ എപ്പോഴും ഇതുപോലത്തെ കട്ടിക്കടലാസാകുമ്പോൾ നല്ല നീറ്റായിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെയൊന്ന് ചെയ്തെടുത്തു. ഇനിയാണ് നമ്മൾ ഇതിന് ഒരു ഷേപ്പ് കൊടുക്കാൻ പോകുന്നത്. അതിന് ദാ ഈ മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾക്കൊരു 1.5 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്കിങ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നേരെ നമ്മളുടെ ഈ ഒരു ആം ഹോൾ കർവ് ഉണ്ടല്ലോ, ഇതെല്ലാവരുടെയും കയ്യിലുണ്ടാവുമല്ലോ, ഇതെടുക്കുക. ഇതിൻ്റെ കുറച്ച് അളവുകൾ നമ്മൾക്കൊന്ന് നോക്കണം കേട്ടോ. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യമേ ഈ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ഇവിടെ കറക്റ്റ് 20, ഇതാ ഈ ഒരു 20-നെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം നേരെ 30 ഇങ്ങനെ അങ്ങോട്ട് മുട്ടിച്ചു കൊടുക്കുക കേട്ടോ. വളരെ വളരെ ഈസിയാണ്. ഇത് കാണുമ്പോൾ ഓർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ എന്ന്. ഒന്ന് മനസ്സിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ട് ഈ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതി. 20-ൽ നിന്ന് കറക്റ്റ് 30 എവിടം വരെയാണോ ഈ നമ്മളുടെ ഫസ്റ്റ് ലൈൻ 2 ഇഞ്ചിന്റെ ഈ ലൈനില്ലേ, ഈ ലൈനിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ ഇത് ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ദാ കണ്ടില്ലേ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി സ്കെയിൽ അങ്ങോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നേരെ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ, വീണ്ടും നമ്മൾ ആ 30 ഇഞ്ച് ഇവിടെ ഇങ്ങനെ കൊണ്ടുവരിക. ഓക്കെ, വീണ്ടും ഞാൻ ദേ 30 ഇഞ്ച് കൊണ്ടുവന്നു. എന്നിട്ട് ഇത് ഈ ഭാഗത്തേക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവിടെ കൂടെയും ഒരു മാർക്കിങ് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ സ്കെയിൽ മാറ്റാൻ പോവാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾക്ക് ഇതുപോലെ ഒരു ഷേപ്പ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത അളവ് നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്യാം. നമ്മളിനി അടുത്ത അളവിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇത്രയും വരെ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഇനി അടുത്ത അളവ് നമ്മുടെ ഈ സെക്കൻഡ് ലൈൻ ഉണ്ടല്ലോ, ഫസ്റ്റ് നിന്നാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു സെക്കൻഡ് ലൈനിൽ നിന്ന് 3.5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ കറക്റ്റ് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒരു 3.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഈ ഒരു സ്കെയിൽ എടുക്കുക. തുടക്കം പോലെ തന്നെ 20 to 30. ഇതാ കറക്റ്റ് 20-ൽ ഇങ്ങനെ വെച്ച് കൊടുത്തു. എന്നിട്ട് 30-ലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മുട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് മുട്ടിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ സ്കെയിൽ ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തന്നെ ഈ 30-ൽ നിന്ന് വീണ്ടും ദാ ഈ ഒരു പോയിന്റിലേക്ക്, ഓക്കെ, ദാ ഈ ഒരു പോയിന്റിലേക്ക് കറക്റ്റ്, ഇതിന് താഴെ പോവരുത്. 3.5 ഇഞ്ചിന്റെ താഴത്തേക്ക് നമുക്ക് എന്തായാലും കൊടുക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആം ഹോളിന്റെ ആ ഒരു കുഴിവ് സ്ലീവിന്റെ വണ്ണത്തിൽ നിന്നും കുഴിഞ്ഞു പോവില്ലേ. അപ്പോൾ ഇതും ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് എടുക്കുമ്പോൾ കറക്റ്റ് നമ്മൾക്ക് ആ ഒരു സ്കെയില് കിട്ടും. നമുക്ക് വീട്ടിൽ തന്നെ ദാ ഈ ഒരു ഐറ്റം ചെയ്തെടുക്കാം. ഇതിന്റെ വില കുറച്ച് ഇപ്പൊ 222 അല്ല കേട്ടോ, 157, 160, 100 ആ ഒരു റേറ്റിനൊക്കെ കിട്ടും. എന്തിനാ വെറുതെ കഷ്ടപ്പെട്ട് അതൊക്കെ വാങ്ങിച്ച് അത് വരാൻ എത്ര ദിവസം പിടിക്കും. ഇനിയിപ്പോ കടയിൽ പോയിട്ടൊക്കെ ആണെങ്കിൽ എത്ര സമയം തപ്പി നടക്കണം. ഇതാകുമ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി നമ്മൾക്കിത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇത് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ട് ഞാൻ ഇത് വെച്ചിട്ട് വരച്ച് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പം നമുക്കിത് കട്ട് ചെയ്യാം. ദാ ഈ ഒരു പോയിന്റിൽ കൂടെ കറക്റ്റ്. ഇനി നമുക്കിതിന് പ്രത്യേകിച്ചൊരു ഷേപ്പോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അങ്ങോട്ടൊന്ന് സാവകാശം കട്ട് ചെയ്തങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ.
ഈ അറ്റത്തെത്തുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കാം. ആഹാ, നല്ല ഭംഗിയുള്ള സ്കെയില് നമ്മൾക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ആം ഹോൾ സ്കെയിൽ. ഇനി ഇത് വെച്ച് നമ്മൾക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് നമ്മളുടെ സ്ലീവിൽ എങ്ങനെ ഇത് വെച്ചൊന്ന് കട്ട് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഈ ഒരു സ്കെയില് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുത്തില്ലേ, ഇതായിരുന്നു ആ ഒരു 1.5 ഇഞ്ചിന്റെ മാർക്കിംഗ്. അതിവിടെ നല്ല ഷാർപ്പായിട്ട് ചെയ്തേക്കുക. ഇത് വേണം മുകൾ ഭാഗത്ത് വരുത്താൻ. നമ്മൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ അത് തെറ്റിപ്പോവും. അപ്പൊ എപ്പോഴും അത് ശ്രദ്ധിച്ച് വേണം നമ്മളുടെ സ്ലീവിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്ക് ഈ സ്ലീവിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ലെങ്ത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതിനെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കാം. വണ്ണം 8 ഇഞ്ചാണ് വണ്ണം, 2 ഇഞ്ച് തയ്യൽ തുമ്പ്. ചിലപ്പോൾ നിങ്ങൾക്ക് 8.5 9 ആയിരിക്കും. അതിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ കറക്റ്റ് വണ്ണം ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആം ഹോൾ ലെങ്ത്ത് നമ്മൾ 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ്, ഈ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് പോകുന്നത് അല്ലേ. ഇനി നമ്മൾക്ക് നേരെ നമ്മളുടെ ഈ ഒരു സ്കെയിൽ എടുക്കുക. ഈ സ്കെയിൽ എടുത്തിട്ട് ദാ ഈ അറ്റം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല. എന്നിട്ട് രണ്ട് കൈ ഒന്ന് പ്രസ് ചെയ്യുക. പേപ്പറോ തുണിയൊക്കെ ആണെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോകും. നേരെ ചോക്ക് എടുക്കുക. ചോക്ക് എടുത്തിട്ട് ദാ ഒരു ലൈൻ ഇങ്ങനെ, അത് കഴിയുമ്പോൾ ഒരു ലൈൻ ഇങ്ങനെ മാറ്റാൻ പോവാം കേട്ടോ. നമ്മുടെ സ്ലീവിൻ്റെ പരിപാടി കഴിഞ്ഞു. പക്ഷെ ഇത് ഒരു കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവരെ സംബന്ധിച്ച് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പുറത്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് എങ്ങനെയാ മാർക്ക് ചെയ്യാം. ഇപ്പോൾ വണ്ണം കിട്ടി, ഇത് തയ്യൽ തുമ്പ് 3.5 ഇഞ്ച് നമ്മളിങ്ങനെ വരച്ച് കൊടുത്തു. ഞാനപ്പോൾ ഷേപ്പ് ചെയ്ത് നോക്കി കേട്ടോ. ഇതാ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഷേപ്പ് ചെയ്ത് അങ്ങോട്ട് പോവാം. പക്ഷെ അറിയാത്തവരെ സംബന്ധിച്ച് നിങ്ങൾ ചിലപ്പോൾ ഒരു ഇതാ ഇങ്ങനെയൊക്കെ ആയിരിക്കും കൊടുക്കുക. ഒരു ഒടിവ് വന്നാലേ നമ്മളുടെ ആ ഒരു സ്ലീവിന് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ ഒട്ടും അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്കെയില് വെച്ചിട്ട് ഒന്ന് ചെയ്ത് എടുക്കണം കേട്ടോ. ഇനി ആ താഴത്തെ വണ്ണത്തിലേക്ക് നമ്മൾക്കൊന്നിതൊന്ന് യോജിപ്പിക്കാം. 6 ഇഞ്ച് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പൊ നേരെ ഈ വണ്ണം ഇതാണ് നമ്മളുടെ കറക്റ്റ് വണ്ണം. ഇപ്പുറം വന്നത് തയ്യൽ തുമ്പ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് ഫ്രണ്ട് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണ്ടേ. ഇതിപ്പോ ബാക്ക് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ, അതിനും വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. നേരെ ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചേക്കാം. വെച്ചിട്ട് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുണി ഒന്ന് ജസ്റ്റ് ഇപ്പുറേക്കൊന്ന്, അതായത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ഇതുപോലത്തെ ആ ഒരു ഷേപ്പ് തന്നെ, വെച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക്.
ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രേറ്റ് ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അത് കഴിയുമ്പോൾ നമ്മളിവിടെ ഒരു നോച്ച് കൊടുക്കും. അതെന്തിനാ? ചെസ്റ്റിൻ്റെ ആ ഭാഗം എത്തുമ്പോൾ നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോച്ച് കൊടുത്തു. ഇനി ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതാ സ്ലീവ് ഒന്ന് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഇതാ ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. കുറച്ചും കൂടെ ഒരു ചെറുതായിട്ടും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ടേ. ഇങ്ങനെ അങ്ങോട്ട് ഷേപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഫ്രണ്ടും കുഴിച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം, എത്രമാത്രം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. ഫ്രണ്ടിൽ ഒരു കുടുക്കമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാം. അതിന് ഈ ഒരു സ്കെയില് ഞാൻ കാണിച്ച പോലെ അളവൊക്കെ എല്ലാം എടുത്ത് എന്തെങ്കിലും ഭാഗത്ത് മനസ്സിലാവാതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് പോയാൽ മതി. റിപ്പീറ്റേഷൻ വരുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ കാര്യങ്ങൾ പറയാത്തത്. അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ബാക്കിലേക്ക് പോവാം, അതല്ലേ ഏറ്റവും ഈസി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മളുടെ കമന്റ് ബോക്സിൽ പറയണം. കുറെ നാളായിട്ട് ഞാനങ്ങനെ കമന്റ് അധികം നോക്കാറില്ല കേട്ടോ, കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി. ഇനി അങ്ങോട്ട് ഫ്രീ ആണ്. അപ്പോൾ എല്ലാവരുടെയും കമന്റ് ഇരുന്ന് സമയമുള്ളപ്പോൾ ഇരുന്ന് വായിച്ച് റിപ്ലൈ ഒക്കെ തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ അറിയിക്കുക. പിന്നെ ഇതൊക്കെ യൂട്യൂബിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഫുള്ളായിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് മാക്സിമം മറ്റുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്പെട്ട ടിപ്സൊക്കെ വരുമ്പോൾ അവരവർ മാത്രം കണ്ടാൽ പോരല്ലോ, നമ്മൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ടേ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാം. എല്ലാവരും ഇത് വാങ്ങിച്ചിട്ട് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നൊക്കെ വാങ്ങിച്ചിട്ട് ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ആരും ഇത് ഉണ്ടാക്കിയൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ പല്ല് തേച്ച് നിൽക്കുമ്പോഴാണ് കോൾഗേറ്റിന്റെ ഒരു ബോക്സ് ഒഴിഞ്ഞ് അങ്ങനെ കളയാൻ വേണ്ടി ഞാൻ പോയത്. അപ്പോഴാണ് ഓർത്തത് എന്തെങ്കിലും ഇത് ഉപകാരപ്പെടും. അങ്ങനെ മാറ്റി വെച്ചു. അങ്ങനെ കിട്ടിയ ഒരു ടിപ്പാണിത്. അപ്പൊ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.